പ്രണയത്തെ തുടർന്ന് കാമുകി കാമുകന്മാർ ഒളിച്ചോടുന്നത് പതിവാണ്. എന്നാൽ ഒളിച്ചോടിയവരെ പിടിക്കപ്പെട്ടാൽ കാമുകനെ മാറ്റിപ്പറയുന്നത് കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവത്തിനാണ് കൊല്ലത്തെ അഞ്ചാലുമൂട് പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞ ദിവസം സാക്ഷ്യം വഹിച്ചത്. പതിനെട്ടുകാരനായ കാമുകനോടൊപ്പം ഒളിച്ചോടിയ കാമുകിയെ സ്റ്റേഷനിലെത്തിച്ചപ്പോൾ പെൺകുട്ടി പറഞ്ഞത് പ്രണയത്തിന് കൂട്ടുനിന്ന സുഹൃത്തിന്റെ പേര്. താനാണ് യഥാർത്ഥ കാമുകനെന്ന് പറയാൻ പതിനെട്ടുകാരനും മടി കാണിച്ചതോടെ സുഹൃത്ത് കുടുങ്ങി. പിന്നെ രണ്ടും കൽപ്പിച്ച് സുഹൃത്തിന്റെ വക പോലീസുകാരുടെ മുന്നിൽ വെച്ച് അസഭ്യവർഷവും തുടങ്ങി. കമിതാക്കളുടെ തിരക്കഥ ഇതോടെ മുഴുവനായും പൊളിഞ്ഞു. സംഭവത്തിൽ പോലീസ് പറയുന്നത് ഇങ്ങനെ: ഒരാഴ്ച മുൻപാണ് കൊല്ലത്തെ പത്തൊൻപതുകാരിയും പതിനെട്ടുകാരനും വീട് വിട്ടുപോയത്. തുടർന്ന് രക്ഷിതാക്കളുടെ പരാതിയിൽ അഞ്ചാലുമൂട് പോലീസ് കേസെടുത്തു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇവരെ കണ്ടെത്തി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. പെൺകുട്ടിക്കും യുവാവിനുമൊപ്പം ഒരു സുഹൃത്തിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്യലിൽ പെൺകുട്ടി സുഹൃത്തുമായാണ് അടുപ്പത്തിലെന്നും വിവാഹം കഴിക്കാനാണ് തീരുമാനമെന്നും അറിയിച്ചു. പെൺകുട്ടിയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ പോലീസ് ഇരുവരുടെയും വിവാഹം നടത്തി നൽകാമെന്ന് തമാശയായി പറഞ്ഞു. തുടർന്നാണ് ഒളിച്ചോടൽ നാടകത്തിന്റെ കഥ പൊളിയുന്നത്. താൻ ഒളിച്ചോടിയത് ഒപ്പം കസ്റ്റഡിയിലെടുത്ത പതിനെട്ടുകാരനൊപ്പമാണ്. അയാൾക്ക് വിവാഹപ്രായമാകാത്തതിനാൽ സുഹൃത്തിന്റെ വീട്ടിൽ താമസിപ്പിച്ചിരിക്കുകയായിരുന്നു. പോലീസ് പിടിച്ചാൽ ഇരുപത്തിരണ്ടുകാരനായ സുഹൃത്തിനൊപ്പമാണ് വീട് വിട്ടിറങ്ങിയതെന്ന് പറയാനായിരുന്നു തീരുമാനമെന്നും പെൺകുട്ടി പോലീസിനോട് പറഞ്ഞു. പ്രശ്നം ഇത്രയും രൂക്ഷമായിട്ടും പതിനെട്ടുകാരൻ സത്യം തുറന്നു പറയാൻ മുതിർന്നില്ല. ഇതിനു ശേഷമാണ് സുഹൃത്ത് പോലീസുകാരുടെ മുന്നിൽ വെച്ച് ശോഭിച്ചത്. അതോടെ യഥാർത്ഥ കാമുകൻ എല്ലാം പറഞ്ഞ് കീഴടങ്ങി. പിന്നീട് കോടതിയിൽ ഹാജരാക്കിയപ്പോൾ പെൺകുട്ടി വീട്ടുകാർക്കൊപ്പം പോകാൻ സന്നദ്ധത അറിയിച്ച് ഒപ്പിട്ട് നൽകി. പുറത്തിറങ്ങിയപ്പോൾ വീട്ടുകാരുടെ സമ്മതത്തോടെ കാമുകനൊപ്പം തന്നെ പെൺകുട്ടി പോയി. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.